നമസ്കാരം. പാകിസ്ഥാനിൽ അഭയം തേടിയ അൻപതിലധികം അഫ്ഗാൻ വനിതകൾ നാടുകടത്തൽ ഭീഷണിയിൽ. ഏത് നിമിഷം വേണമെങ്കിലും ഇവരെ അഫ്ഗാനിസ്ഥാനിലേക്ക് നാടുകടത്താൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിലേക്ക് തങ്ങളെ നാട് കടത്തിയാൽ താലിബാൻ ഭരണകൂടം തങ്ങളെ വധിക്കുകയോ ജീവിതകാലം മുഴുവൻ തടവിലിടുകയോ ചെയ്യുമെന്നാണ് ഇവർ ഭയപ്പെടുന്നത്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മോശമാവുകയും തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാകിസ്ഥാനിൽ അഭയം തേടിയിട്ടുള്ള അഫ്ഗാൻ അഭയാർത്ഥികളെ തിരികെ അയക്കാൻ പാക് ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് താലിബാൻ തിരികെ എത്തിയതിനെ തുടർന്ന് അഭയം തേടി പാകിസ്ഥാനിലേക്ക് എത്തിയിരുന്നത്. ഇവരെ എങ്ങനെ പോറ്റും എന്നുള്ളൊരു പ്രശ്നം പാകിസ്ഥാൻ്റെ മുന്നിലുണ്ടായിരുന്നു. അതുകൂടാതെ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ ശക്തമായ തോതിൽ പാകിസ്ഥാനിൽ നടക്കുന്നതിൻ്റെ പിന്നിൽ ഇവരാണ് എന്നാണ് പാകിസ്ഥാനിലെ ഒരു വിഭാഗമെങ്കിലും സൈനിക മേധാവികൾ സംശയിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരെല്ലാവരെയും തിരികെ അയക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ അൻപതിലധികം വരുന്ന സ്ത്രീകളും മനുഷ്യാവകാശ പ്രവർത്തകർ ഉൾപ്പെടെ ഏതാണ്ട് അറുപതോളം പേരാണ് ഇപ്പോൾ താലിബാൻ്റെ കൈകളിലെത്തിയാൽ വധിക്കപ്പെടാൻ സാധ്യതയുള്ളവർ. ഈ സ്ത്രീകളൊക്കെ തന്നെ അവിടെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനായി സമരം നടത്തുകയും അതുപോലെ സെമിനാറുകൾ നടത്തുകയൊക്കെ ചെയ്ത വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ താലിബാൻ ഭരണകൂടം നോട്ടപ്പുള്ളികളാക്കിയിരുന്നു. അതുകൊണ്ടാണ് താലിബാൻ ഭരണം എത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പാകിസ്ഥാനിലെത്തി അവിടെ അഭയം തേടിയത്. ഇവർ പലരും ചെറിയ വീടുകൾ വാടകയ്ക്കെടുത്ത് അവിടെയാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാൻ പോലീസ് വീടുകൾ തോറും കയറി ഇറങ്ങി കറാച്ചി പോലുള്ള പെഷവാർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ തോതിലുള്ള പരിശോധനയാണ് ഇവർക്കായി നടത്തുന്നത്. മാത്രവുമല്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവരിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെടുന്നതായും പരാതി ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതലാണ് പാകിസ്ഥാൻ അഫ്ഗാൻ അഭയാർത്ഥികളെ നാടുകടത്താൻ തുടങ്ങിയത്. ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട് അനുസരിച്ച് ഇതുവരെ കുറഞ്ഞത് എട്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഫ്ഗാൻ പൗരന്മാരെങ്കിലും നിർബന്ധിതമായി അഫ്ഗാനിസ്ഥാനിലേക്ക് തിരികെ അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാകിസ്ഥാനിലേക്ക് എത്തിയ ഹുമൈറ അലിം എന്നൊരു വനിതാ പ്രവർത്തക അവർ വെളിപ്പെടുത്തുന്നത്, താലിബാൻ ഭരണത്തിൽ നിന്ന് ഗർഭിണിയായിരുന്ന താൻ വല്ലവിധേനയും രക്ഷപ്പെട്ട് പാകിസ്ഥാനിലെത്തുകയായിരുന്നു എന്നാണ്. ഇപ്പോൾ പോലീസ് വ്യാപകമായ തോതിൽ തെരച്ചിൽ നടത്തുന്ന സാഹചര്യത്തിൽ പലപ്പോഴും താനും ചെറിയ മക്കളും കൂടി വീടിൻ്റെ തട്ടിൻ പുറത്ത് ഒളിച്ചിരുന്ന് രക്ഷപ്പെടുന്നതാണ് പതിവ് എന്നാണ്. തങ്ങളെ അഫ്ഗാനിസ്ഥാനിലേക്ക് വിട്ടുകൊടുക്കുക എന്നാൽ അതിൻ്റെ അർത്ഥം തങ്ങളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുക എന്ന് തന്നെയാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. താലിബാൻ്റെ ഭീകരമായ സ്ത്രീ വിരുദ്ധ നിലപാടുകൾക്ക് എതിരെ പ്രതികരിച്ചവരെയൊക്കെ തന്നെ അവർ ക്രൂരമായി വധിക്കുകയോ തടങ്കലിടുകയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പലരും അങ്ങോട്ട് പോകാൻ ഭയപ്പെടുന്നത്. ഇവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ ഇന്ന് വരെയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് പാകിസ്ഥാൻ സമയം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത തേടാനുള്ള സമയം അനുവദിക്കണമെന്നാണ് അഭയാർത്ഥികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ബ്രസീൽ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ പോകാൻ ഇവർ പല തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. അവരുടെ അനുമതി കൂടി ലഭിച്ചാൽ അങ്ങോട്ടേക്ക് പോകാനും കഴിയും. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇത്തരത്തിൽ പെട്ടെന്ന് എല്ലാവരും രാജ്യം വിട്ടു പോകണം എന്ന് പറയുന്നത് തങ്ങളെ വധിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇവർ പറയുന്നത്. നിരവധി മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ പാകിസ്ഥാൻ്റെ ഈ ഒരു നിലപാടിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അഭയാർത്ഥികളോട് കാണിക്കുന്ന സാമാന്യ മര്യാദയോ ദയോ പോലും ഇല്ലാത്ത രീതിയിലാണ് പാകിസ്ഥാൻ ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്നും വന്ന അഭയാർത്ഥികളോട് പെരുമാറുന്നത് എന്നാണ് അവരും ആരോപിക്കുന്നത്.